എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ Empuraan സിനിമ ഒട്ടുമിക്ക സിനിമാ പ്രേമികളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം അതിമനോഹരമായ ഒരു ബ്രില്യൻ്റ് മേക്കിംഗ് ആണ് ഈ സിനിമയിൽ ഉള്ളത്. ഇതുവരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു മലയാള സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, മലയാളത്തിലെ ആക്ഷൻ ത്രില്ലർ പൊളിറ്റിക്കൽ സിനിമകൾ എടുത്തു നോക്കിയാൽ അതിലിപ്പോൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കേണ്ടി വരും. ഒന്ന് Empuraan മുമ്പുള്ളത്, ഒന്ന് Empuraan ശേഷമുള്ളത്. അങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് ഇതിൻ്റെ മേക്കിങ്ങിനെ തിരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ബജറ്റിൻ്റെ കാര്യത്തിൽ എത്രയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് ഇവർ പറയുന്നില്ലെങ്കിൽ കൂടിയും നല്ല രീതിയിൽ ബഡ്ജറ്റ് ചിലവായിട്ടുണ്ട് ഈ സിനിമയിൽ. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചില സിനിമകൾ നമ്മൾ രണ്ടാം ഭാഗം വരാനായിട്ട് കാത്തിരുന്നിട്ടുണ്ട്. അതിൽ ചില സിനിമകൾ ഒരു CBIയുടെ കാറ്റഗറിയിലുള്ള സിനിമകൾ, CBI director കാര്യം. അതുകൂടാതെ IV ശശിയുടെ മറ്റൊരു പടം, അതായത് ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതിൽ മമ്മൂട്ടിയുടെ ഡബിൾ റോൾ, അതും നല്ല രീതിയിൽ ആളുകൾ കാത്തിരുന്ന ഒരു സിനിമയാണ്. അതുകൂടാതെ ദൃശ്യം കണ്ട്, ഒന്നാമത്തത് കണ്ട് ദൃശ്യം 2-വിന് വേണ്ടിയും ആൾക്കാർ നല്ല രീതിയിൽ കാത്തിരുന്നിട്ടുണ്ട്. പക്ഷെ ഈ സിനിമയിൽ അതിൽ കൂടുതലാണ്, അതുക്കും മേലെയാണ് കാത്തിരിപ്പുണ്ടായത്. കാരണം ലൂസിഫർ എന്ന് പറയുന്ന സിനിമ വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്. അതിൽ രണ്ടാം ഭാഗം വരുന്നു എന്ന് പറഞ്ഞിട്ട് ചില ഭാഗങ്ങൾ കൊടുത്തിരുന്നു ഈ Empuraan എന്ന് പറയുന്ന സിനിമയിൽ. അപ്പോൾ അതും കൂടി കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഹൈപ്പ് വാനോളം ഉയർന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലുള്ളിൽ നല്ല രീതിയിലുള്ള ബുക്കിംഗ് നടന്നത്. ബുക്കിംഗ് തുടങ്ങിയതിൻ്റെ ചില മണിക്കൂറുകൾക്കിടയിൽ ബുക്ക് my ഷോയുടെ ആപ്പും തകരാറില്ല. അത്രയും കൂടുതൽ ബുക്കിംഗ് ഒരേ ടൈമിൽ വന്നതുകൊണ്ട് ജനങ്ങളുടെ കാത്തിരിപ്പിന് ഗുണമുണ്ടായി എന്ന് പറയാം. കാരണം ഏകദേശം 2019 ലൂസിഫർ വന്നത്. അതിനുശേഷം 6 വർഷമാണ് കാത്തിരുന്നത്. ഇപ്പൊ മോഹൻലാൽ ഒരു സിനിമ പറയുന്നുണ്ട്, 6 വർഷത്തെ ഇടവേള കഴിഞ്ഞു, ഇന്ദുചൂഡൻ വന്നിരിക്കുന്നു, ചില കളികൾ കാണാനും ചിലത് കാണിക്കുവാനും. അതേപോലെയാണ് ഇപ്പൊ ഈ സിനിമ വന്നിരിക്കുന്നത് Empuraan. ലൂസിഫറിന് ശേഷം 6 വർഷത്തെ ഇടവേള കഴിഞ്ഞു, Empuraan വന്നിരിക്കുന്നു, ചിലത് മലയാളികളെ കാണിക്കാനും എന്ന് പറയുന്ന പോലെ ഒരു ഡയലോഗ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ പറയാം. അത്രയും നല്ലൊരു മേക്കിംഗ് ആണ് ഇതിൽ. ആദ്യത്തെ ആ സീൻ തന്നെ നമുക്ക് കണ്ടാലേ അറിയാം, വെടിവെപ്പ് സീൻ തന്നെ അതിൻ്റെ മേക്കിങ്ങും അത് പല രീതിയിലും പല സ്ഥലത്തുനിന്നും ക്യാമറ കട്ടിങ് എടുത്തിട്ട് നല്ല രീതിയിലുള്ള മേക്കിങ്. ഇതിലത്തെ ഓരോ സീനും എടുത്ത് നോക്കിയാൽ ഒരു ഹോളിവുഡ് സ്റ്റൈലിലാണ് ഇതിൻ്റെ മേക്കിംഗ് വന്നിട്ടുള്ളത്. പിന്നെ ചില ചില ചെറിയ കാര്യങ്ങളൊക്കെ പോരായ്മയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അതുകൂടാതെ പൊളിറ്റിക്കൽ വശം ഇപ്പോൾ നല്ല രീതിയിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട് പൊളിറ്റിക്കലായിട്ട്. അതായത് സംഘപരിവാർ ഇതിനെ ചില കലാപങ്ങളായിട്ട് ഇതിനെ ബന്ധിപ്പിക്കുക, അതായിട്ട് ചില സാദൃശ്യങ്ങൾ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചിലരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഹേറ്റ് സീനും വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇതിനെ അനുകൂലിക്കുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്, അതായത് ഇടതുപക്ഷ അനുകൂലികളുണ്ട്. ഇവർ തമ്മിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അംഗം നടക്കുന്നത്. അതുകൂടാതെ ഇപ്പോഴും ഒരു 17 ഭാഗങ്ങൾ ഈ സിനിമയിൽ വെട്ടിക്കളയാൻ തീരുമാനിച്ചത് ഉണ്ടെന്നും അറിയുന്നുണ്ട്. ഈ സിനിമ ഞാൻ പറയല്ല, മേക്കിങ് കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഒരു തിയേറ്റർ അനുഭവമായിരിക്കണത്. അല്ലാതെ TV-യിൽ ഏഷ്യാനെറ്റ് ഓണത്തിന് വരുമെന്ന് കാത്തിരുന്നിട്ട് നിങ്ങൾ ഇരിക്കല്ല ഇത്. അതുകൂടാതെ OTT-യിലും കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. ഇതിൻ്റെ ഒരു സൗണ്ട് എഫക്റ്റോ അതേ ഒരു പിക്ചർ ക്ലാരിറ്റിയോ നമ്മൾ തിയേറ്ററിൽ ആ കൊച്ചു സ്ക്രീനിലിരുന്നാൽ അതിൻ്റെ ഒരു ദൃശ്യാനുഭവം കിട്ടില്ല. തിയേറ്ററിൽ പോയി തന്നെ കണ്ടാൽ മാത്രമേ ഇത് 100% നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയുള്ളൂ ഈ സിനിമ. അതാണ് പറയാനുള്ളത്. അതുകൂടാതെ ഇതിൽ 3 ഇൻട്രോ ആണ്. അതായത് മോഹൻലാലിൻ്റെ ആദ്യത്തെ ഒരു ഇൻട്രോ, അതായത് വിദേശത്ത് ഉള്ള മോഹൻലാലിൻ്റെ കാണിക്കുന്ന ഒരു ഇൻട്രോ, അതിഗംഭീര ഇൻട്രോ ആണ്. അതുകൂടാതെ പൃഥ്വിരാജിൻ്റെ ഒരു ഇൻട്രോ, അതും സൂപ്പറാണ്. അതിനുശേഷം മോഹൻലാൽ കേരളത്തിലേക്ക് വരുന്നുണ്ട്, അപ്പോഴും ഒരു ഇൻട്രോ ആണ്. മുണ്ടുടുത്ത മോഹൻലാൽ അവിടെ, ഇവിടെ കേരളത്തിലേക്ക് വരുമ്പോൾ മുണ്ടുടുത്ത മോഹൻലാലാണ്, അവിടെയും നല്ല ഇൻട്രോ ആണ്. ചെറിയ എക്സാമ്പിൾസാണ് പറയുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട ചില രംഗങ്ങൾ. അതുകൂടാതെ ഈ സിനിമയുടെ സ്റ്റോറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയപരമായ സിനിമയാണ് പറയുന്നത്. അതുകൂടാതെ ഇതിൽ സമകാലികമായ ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇതിലൊരു ഗുഡ് പൊളിറ്റിക്സ് അല്ല. രാഷ്ട്രീയത്തിനെ കുറിച്ച് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന നല്ല രാഷ്ട്രീയക്കാരനെ ആരും ഇതിലില്ല. എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ സ്വന്തം കാര്യത്തിനോ വേണ്ടി നിൽക്കുന്ന രാഷ്ട്രീയക്കാരനെയാണ് ഇതിൽ പ്രതിനിധാനം ചെയ്യുന്നത്. കാവിയുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്, ചുവപ്പിന്റെ രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ട്, വലതുപക്ഷ രാഷ്ട്രീയം പറയുന്നുണ്ട്. എങ്ങനെയാണ് ഓരോരുത്തരുടെയും നിലനിൽപ്പിന് വേണ്ടി മാത്രമായുള്ള ആയുധമായി രാഷ്ട്രീയം മാറുന്നത് എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ സിനിമ എന്ന് നമുക്ക് ചുരുക്കി വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്രയുമാണ് സിനിമയെക്കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ചില രാഷ്ട്രീയ മാനങ്ങൾ വന്നിട്ടുണ്ട് ഇതിന്. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന രണ്ട് കാര്യങ്ങളും നമുക്ക് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അത് ഒന്നാമത്തത് മുരളി ഗോപി പറഞ്ഞ കാര്യങ്ങളാണ്. ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ വന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് മുരളി ഗോപി എന്താണ് സംസാരിക്കുക. അതുകൂടാതെ സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റൊരു മനോഹരമായ ഒരു ലേഖനവും, അതായത് ഇതിൽ ഈ സിനിമ വന്നതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടാവുക, ആർക്കാണ് കോട്ടമുണ്ടാവുന്നത്, സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഇതിനോട് ഗുണമുണ്ടാവോ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഇതിനോട് ഗുണമുണ്ടാവോ എന്നുള്ളത് നമുക്ക് ആ ലേഖനം വായിച്ചിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് അതിലേക്കൊന്ന് പോവാം. മുരളി ഗോപി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. ആദ്യത്തേത്, എന്നോടൊപ്പം ഒരു സിനിമ ചെയ്യണം എന്ന് പറയുന്ന പറഞ്ഞു വരുന്നവർക്കൊപ്പമാണ് ഞാൻ സിനിമ ചെയ്യാറുള്ളത്. അപ്പോൾ നാച്ചുറലി ഞാൻ എന്താണ് എഴുതുക എന്ന കാര്യം മനസ്സിലാക്കിയവരായിരിക്കും അവർ. അതിൻ്റെ ഒരു ഡിവൈസിനോടും നരേറ്റീവ് ശൈലിനോടുമൊക്കെ അവർക്ക് താല്പര്യമുണ്ടാകും. എൻ്റെ സിനിമയുടെ കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുക ഞാനും എൻ്റെ സംവിധായകനുമായുള്ള ആ ബ്രിഡ്ജ് വളരെ സ്ട്രോങ് ആയി ഇരിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ മാത്രമേ എൻ്റെ ടൈപ്പ് ഓഫ് സിനിമകൾ സ്ക്രീനിൽ നന്നായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടൂ. സംവിധായകനുമായുള്ള എൻ്റെ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതുന്ന ആളാണ്. അതിൻ്റെ പാരലൽ ലൈൻസിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എഴുതും. ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റും കമ്മാര സംഭവവും ലൂസിഫറിലും വരെ സൗണ്ടും ആർട്ടിൻ്റെ കാര്യങ്ങളും വരെ ഞാൻ എഴുതിയിട്ടുണ്ട്. രാജുവിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം അതിനെ ഫുൾ ബൈ ഹാർട്ട് ചെയ്യും. അങ്ങനെ ഒരു സ്കിൽ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല എല്ലാ സംശയങ്ങളും അതിനു മുമ്പ് ചോദിച്ച് തീർത്ത് സിനിമയെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു ഐഡിയ ഉണ്ടാക്കും. ഒരു ഡയലോഗോ ഒരു സീനോ എഴുതുന്നതും അത് പ്രത്യേക സ്ഥലത്ത് പ്ലേസ് ചെയ്യുന്നതും എന്തിനാണെന്ന് മനസ്സിലാക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും അതിനെ അടിസ്ഥാനമാക്കി സിനിമയെ മനസ്സിലാക്കി ഡയറക്റ്റ് ചെയ്യുക എന്നതുമാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അത് ഭയങ്കരമായി പൃഥ്വിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എഴുതുമ്പോൾ ഇത് ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിച്ചാൽ പേന ചലിപ്പിക്കാനാവില്ല. ഇത് എത്ര പേരെ ബാധിക്കുമെന്നൊക്കെ ചിന്തിച്ച് എഴുതാതിരിക്കുന്നതിൽ ബെനഫിറ്റ് ഉണ്ടാക്കും. പക്ഷെ അത് നമ്മൾ കലയോടും ആ ക്രാഫ്റ്റിനോടും ചെയ്യുന്ന ചതിയാണ്. അപ്പോഴുള്ള ചിലരുടെ നോടിനു വേണ്ടി നമ്മുടെ മനസ്സിലുള്ളത് എഴുതാതിരിക്കുന്നത് തെറ്റാണ്. ഇതാണ് മുരളി ഗോപി പറയുന്നത്. അപ്പൊ മുരളി ഗോപി പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ രാഷ്ട്രീയം ആരെയും പേടിക്കാതെ അദ്ദേഹം എഴുതുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം അദ്ദേഹം പറഞ്ഞത്. അതുകൂടാതെ ഇടതുപക്ഷ അനുകൂലികൾ ഇതിനെ അനുകൂലിച്ചുകൊണ്ടും സംഘപരിവാറിൻ്റെ അനുകൂലികൾ ഇതിനെ എതിർത്തുകൊണ്ടും അനേകമായ ഫേസ്ബുക്കിലും മറ്റുള്ളതിലൊക്കെ കുറിപ്പുകളുണ്ട്. അതൊന്നും നമ്മൾ നോക്കണില്ല. നമുക്ക് മറ്റൊരു രസകരമായ ഒരു കുറിപ്പും കൂടി ഇതിൽ വായിക്കാം. അത് ഇങ്ങനെയാണ്. അതായത് സിനിമ ഇറങ്ങും മുമ്പ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചതുകൊണ്ട് ഉണ്ടായ ടിക്കറ്റ് ബുക്കിങ്ങിൽ എന്തായാലും കേരളത്തിലെ എല്ലാ ലാലേട്ട ഫാൻസും ടിക്കറ്റ് എടുത്തു. എടുത്ത ലാലേട്ട ഫാൻസിൽ വലിയൊരു വിഭാഗം സംഘ അനുകൂലികൾ ഉണ്ടെന്നത് സത്യം. മമ്മൂക്ക ഫാൻസ് സത്യത്തിൽ അവരും ലാലേട്ടൻ സിനിമ നല്ലതാണെങ്കിൽ ആസ്വദിക്കും. എന്നാൽ ഈ സിനിമ വിജയിച്ചാൽ കേരളത്തിൽ ആദ്യം കുരുപൊട്ടുന്നത് മീഡിയ മുക്കാലനും സുഡാപ്പികൾക്കും ആയിരിക്കും. കഴിഞ്ഞ കുറെ നാളുകളായി മോഹൻലാൽ എന്ന നടനെ തകർക്കാൻ നോക്കിയിരിക്കുന്ന ഈ രണ്ടു കൂട്ടർക്കും എമ്പുരാന്റെ വിജയം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രീ ബുക്കിങ്ങിൽ അവർ വളരെ അസ്വസ്ഥരാണ്. അവിടെയാണ് പൃഥ്വിരാജിന്റെ ബുദ്ധി. ടിക്കറ്റ് എടുത്ത സംഘികളെല്ലാം എന്തായാലും പടം കാണും. സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നു, അതുകൊണ്ട് സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം കഴിഞ്ഞ ദിവസം മുതൽ സൃഷ്ടിക്കുന്നു. സംഘികൾ സിനിമയ്ക്ക് എതിരാകുന്നു.
അതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ച മുതൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും തെലുങ്കിലെയും മതേതരവാദികളുടെയും BJP വിരുദ്ധരുടെയും വക ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കും. ചുരുക്കത്തിൽ മോഹൻലാലിനെ ഉപയോഗിച്ച് ആദ്യ ആഴ്ചയിൽ സംഘികളെ പറ്റിച്ചും രണ്ടാം ആഴ്ച മുതൽ സംഘവിരുദ്ധരെ പറ്റിച്ചും മുടക്കിയ പണവും ലാഭവും കൊയ്യാൻ പൃഥ്വിരാജിനറിയാം. ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ സിനിമ സംഘവിരുദ്ധ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്, അതോ BJPക്ക് കൂടുതൽ വോട്ടുകൾ എത്തിക്കാനുള്ള രാഷ്ട്രീയമാണോ? നരഭോജി നരാധമൻ വിളികൾക്ക് ശേഷം തുടർച്ചയായി 3 തവണ മുഖ്യമന്ത്രി, 3 തവണ പ്രധാനമന്ത്രിയായ മോഡിക്കും BJPക്കും എപ്പോഴൊക്കെ കലാപം ജനങ്ങളെ ഓർമ്മിപ്പിച്ചോ അപ്പോഴൊക്കെ നേട്ടം മാത്രം. അവരുടെ ജയത്തിന് ഏറ്റവും കാരണമായതും ഈ വർഗീയവാദികൾ എന്ന എതിരാളികളുടെ വിളികളാണ്. അതായത് ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കർസേവകരെ ട്രെയിനിൽ തീവച്ച് കൊന്ന ശേഷം ആണെന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. അവിടെയാണ് എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവും കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുക. സ്വാഭാവികമായും അവർ ട്രെയിനിൽ തീവച്ച കാര്യം ചർച്ച ചെയ്യും. നിഷ്പക്ഷ ഹിന്ദുക്കൾ ഇന്നലകളിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത് ഈ ഒരു ഭാഗം ചേർന്നുകൊണ്ടുള്ള പ്രചാരണം കൊണ്ടാണ്. അതുകൊണ്ട് empuran നിലവിൽ സംഘവിരുദ്ധമാണെന്ന് തോന്നുമെങ്കിലും ആത്യന്തികമായി BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഒരു സിനിമ ആയിരിക്കും. ഇത്രയും എഴുതിയ സ്ഥിതിക്ക് ഞാനും സംഘിയാകും. എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന സത്യം എഴുതാനേ അറിയൂ. ജയിക്കാനുള്ള ഫോർമുല പഠിക്കുന്നതിന് മുമ്പ് എതിരാളി എങ്ങനെ ജയിക്കുന്നു എന്ന് പഠിക്കണം. നമ്മളായിട്ട് എതിരാളിയെ ജയിപ്പിക്കരുത്. ഞാൻ എഴുതിയത് തലച്ചോറ് ഉപയോഗിച്ച് വായിച്ചു മനസ്സിലാക്കുക എന്നതാണ് മറ്റൊരു കുറിപ്പ്. അപ്പോൾ ഈ കുറിപ്പ് എനിക്ക് നല്ലൊരു രസമായി തോന്നി, ഒരു വേറിട്ട ഒരു കുറിപ്പായിട്ട് തോന്നി. അതുകൂടാതെ മുരളി ഗോപി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്രയുമാണ് എമ്പുരാനെ കുറിച്ച് ഇതുവരെ നമുക്ക് വന്ന കാര്യങ്ങൾ. ഇനി ഏതൊക്കെ രംഗങ്ങളാണ് അവർ 17 ഭാഗങ്ങൾ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് കട്ട് ചെയ്യുക എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് കഴിയും. ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആയിരിക്കും ആ കട്ട് ചെയ്ത ഭാഗങ്ങൾ മാറ്റിയിട്ടുള്ള പ്രദർശനം ആരംഭിക്കുക എന്നതാണ് ഇപ്പോൾ അറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയെ സിനിമ ആയിട്ട് കാണുന്നവർക്ക് അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങൾ ഭംഗിയായിട്ട് ആസ്വദിക്കാനൊക്കെ കഴിയും. പക്ഷെ അതിലെ രാഷ്ട്രീയ വശം കൂടി കാണുന്നവർക്കിടയിൽ ചിലർക്ക് എതിർക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നല്ലൊരു മേക്കിംഗ് ആണ്, പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ പറയാൻ വന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലെ കുറിച്ച് സംസാരിക്കാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.